നമ്മുടെ ഷെയ്ഡിലോ എവിടെയെങ്കിലും ഒരു കഴുകന്റെ ഒരു രൂപം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ദൃഷ്ടിയും നമ്മുടെ വീടിന് നേരെയോ നമ്മുടെ ആളിന് നേരെയോ വരത്തില്ല.
ദിലീപണ്ണ നമസ്കാരം.
ആ നമസ്കാരം.
നമ്മളിവിടെ കുറച്ച് സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ ഉണ്ട് ഉണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മൾ ആദ്യം എന്താ കാണാൻ പോന്നെ?
ആദ്യം നമ്മൾ ഇതിലേക്ക് പോവാം. നമ്മുടെ വീടുകളിൽ ദൃഷ്ടിദോഷങ്ങളൊക്കെ വരുമ്പം ഒരു കഴുകന്റെ ചെറിയൊരു ശില്പം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളിലുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുമെന്നാണ് പഴമക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഓ, തടിയിൽ കൊത്തി വെക്കണമെന്നുണ്ടോ? പടമായാലും മതിയോ?
പടമല്ല, ഒരു ശില്പരൂപേണ, അതാണ് കണ്ണിൽ കയറുന്നത്.
കഴുകന്റെ ശില്പം.
ആ അത് പടമാകുമ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തും സ്വാഭാവികമായിട്ടും കിട്ടുന്ന സംഗതി. വീട്ടിലൊക്കെ വയ്ക്കുമ്പം പടം അവിടെ കഴുകന്റെ പടം തൂക്കിടാൻ പറ്റൂലല്ലോ. അതിന് പകരം ഒരു ശില്പം നമ്മുടെ ഷെയ്ഡിലോ എവിടെയെങ്കിലും ഒരു കഴുകന്റെ ഒരു രൂപം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ദൃഷ്ടിയും നമ്മുടെ വീടിന് നേരെയോ നമ്മുടെ ആളിന് നേരെയോ വരത്തില്ല എന്നൊരു സംഗതി പഴമക്കാർ പറഞ്ഞ് ഞാൻ എന്നിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ അതിൻ്റെ ഒരു ചെറിയ വർക്ക് തുടങ്ങിയത്. അപ്പോൾ അത് ഇങ്ങനെയാണൊക്കെയാണ് ചെയ്യുന്നത്. ഒരെണ്ണം മതി, രണ്ടെണ്ണം വേണ്ട. ഒരെണ്ണം അങ്ങനെ നമ്മൾ വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ അത് സംഗതി സെറ്റായിരിക്കും. അതായത് പഴമക്കാർ പറഞ്ഞത് എനിക്കെല്ലാം അറിവാണ്. നമുക്കത്രേ, നമ്മളത്തരം പഴയ ആളല്ലല്ലോ, നമ്മൾ 10, 35, 40 വർഷത്തിനകത്തുള്ള ആളാണ്.
ശരി, അടുത്ത നമ്മൾ എന്താ കാണാൻ പോന്നെ?
അടുത്തത് എൻ്റെ പഴയ സ്കൂട്ടർ കാണിച്ചു തരാം.
ഉള്ള തടിയിലാ.
ഫുള്ള് തടിയിലാണ്.
വീലൊക്കെ വർക്കാവോ?
പിന്നെ എല്ലാം വർക്കാണ്.
സ്റ്റാൻഡൊക്കെ വർക്കല്ലേ?
സ്റ്റാൻഡ് കൊള്ളാം. സ്റ്റാൻഡ് സെൻട്രൽ സ്റ്റാൻഡുണ്ട്, സൈഡ് സ്റ്റാൻഡും ഉണ്ട്. പിന്നെ ആണ്ടാ വീല് വർക്ക്.
അടിപൊളി. ആട്ടി സക്കെ എല്ലാം വർക്കാ
ആ പിന്നെ ആണ്ട അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോക്കണം, ഇങ്ങോട്ട് പോകണമെങ്കിൽ മാത്രം ഇങ്ങോട്ട് തിരിച്ചാൽ മതി, അല്ലെങ്കിൽ നേരെ പോക്കണം.
ആണല്ലേ? ഓക്കെ, ബാക്ക് വീല് ഓടുവോ?
ആ പിന്നെ പെട്രോളിൻ്റെ ടാങ്ക് ഉണ്ട്. അവിടെ എണ്ണ അടിക്കാൻ കൊണ്ട് ഇവിടെ പമ്പില്ലാത്തതുകൊണ്ട് അടിയില്ല.
അടി
ബാക്ക് വീല് വർക്കാണ്. സ്റ്റെപ്പിന് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ആ വേണ്ടി വന്നാൽ അതും കറങ്ങും.
സ്റ്റെപ്പിനെ ഓടും,
പിന്നെ നമ്പർ പ്ലേറ്റ്,
അത് മസ്റ്റാണ്.
ആ അത് മസ്റ്റ്. പേപ്പർ ഉൾപ്പെടെ ഉണ്ട്, കുഴപ്പമില്ല.
ഓക്കെ,
അതാ നോക്കിക്കോ. ഇത് പഴയ ഒരു ലാംബി സ്കൂട്ടർ. ഇതൊക്കെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി വീണ്ടും ഇതൊക്കെ എന്നെങ്കിലും പുറത്ത് എല്ലാം വർക്കാണ്.
ലാമ്പിയുടെ വീലൊക്കെ വർക്കാണോ?
ഹാൻഡിൽ വർക്കാണ്. മൈലേജ് കൂടുതലാണ്.
ആണല്ലേ?
മൈലേജ് ഭയങ്കര മൈലേജാണ്. ചുമ്മാ കണ്ടോണ്ടിരുന്നാൽ മതി, ആ കൊല്ലത്തെത്തും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ, ഇനി അടുത്തെന്താ നമ്മൾ കാണാൻ പോകുന്നത്?
അടുത്ത ഇത് ഒരു പ്രത്യേക സാധനമാണ് കേട്ടോ.
എന്ത് സാധനം അത്?
ഇത് എൻ്റെ വണ്ടിയുടെ മൽഗാർഡാണ്, ബൈക്കിൻ്റെ ഫ്രണ്ട്.
ബൈക്കിന്റെ? ആ, ഇത് ഏത് ബൈക്കിനാ വെച്ചിരുന്നേ?
ഇത് CT 100. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിസ്കവർ ആയപ്പം മൽഗാർഡ് പൊട്ടിപ്പോയി.
ഓ,
അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെന്നെ ചോദിച്ചു, ഞാൻ വർക്ക്ഷോപ്പിൽ ഇരിക്കുകയല്ലേ, അടേ ഇത് നിനക്കൊരു മൽഗാർഡ് തടി പണി വെച്ചൂടെ? ഞാൻ തടി പണിഞ്ഞു, മൽഗാർഡായിട്ട് പണിഞ്ഞോണ്ട് ഉള്ളുവശം കാണുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് മൽഗാടാക്കി. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ സംഗതി വേണം തോന്നി. ഇങ്ങനെ മയിലിൻ്റെ കണക്കൊരു തലയും പണിഞ്ഞു വെച്ചു. പിന്നെ അതിനകത്ത് കണ്ണൊക്കെ LED ഒക്കെ കൊടുത്ത്
ആ LED light ഒക്കെ വെച്ചിരുന്നേ അല്ലേ?
ആ ലൈറ്റൊക്കെ വെച്ചിരുന്നതാണ്. പിന്നെ ഇത് ഇളക്കി മാറ്റി. നമ്മൾ പിന്നെ വണ്ടി ഒതുക്കി വെച്ചേക്കുവാ, ഇപ്പോൾ എടുക്കാറില്ല. അതുകൊണ്ട് ഇതൊക്കെ ഇളക്കി മാറ്റി ഇങ്ങനെ വീട്ടിൽ കയറ്റി വെച്ചു. പിന്നെ ഓരോരോ വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നു വരുന്നു. പിന്നെ അതെൻ്റെ പണി ആയുധമാണ്.
പണിയായുധത്തിൽ തന്നെ നമ്മുടെ കരവിരുത്.
ആ നമ്മുടെ പണിയായുധമാണിത്. വാള് അറക്കുന്നവനെന്നും ആമ്പിളായിട്ടിരിക്കണം, അല്ലെങ്കിൽ ആനയായിട്ടിരിക്കണം. എനിക്കിതൊരു വലിയ സംഗതിയാണ്. എനിക്ക് കിട്ടിയൊരു കോൺസെപ്റ്റ് വെച്ചിട്ട് ഞാൻ
ഒരാനയങ്ങ് പണി.
പിന്നെ
പിന്നല്ല, ഇനി എന്താ ഉള്ള
വാള് പിടിപെട്ട് പോയതാ. അപ്പോൾ ഞാൻ ഇതിനങ്ങ് കൊള്ളിച്ചു, അത്രയേ ഉള്ളൂ.
അടുത്ത
അടുത്ത ഒത്തിരി ഐറ്റങ്ങളുണ്ട്. പിന്നെ ഇതേപോലെ ഈ കൂജകളൊക്കെ നമ്മൾ നമ്മുടെ കടയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ വിളക്കത്തിക്കുന്ന പീഠം എന്നുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതുണ്ട്, ഈ പീഠം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ 2000 രൂപ 2200 രൂപയ്ക്കൊക്കെ ഇതേപോലെ സാധനങ്ങൾ. അതൊക്കെ പഴമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ചുമ്മാതെ ഒരു സംഗതി ഉണ്ടാക്കി ഇങ്ങനെ കൊടുത്തിട്ട് ഒന്നുമല്ല, പഴമയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പുതുമയിലേക്ക് എത്താൻ വേണ്ടി. അതിനുശേഷം പിന്നെ ബാക്കി എൻ്റെ ഉപകരണങ്ങളായിരുന്നു. ഇത് ഞാൻ ഒരു ചെറിയ തടി അല്ലല്ല, മത്സ്യകന്യകയുടെ ശംഖുമുഖത്തൊരു ശില്പമുണ്ട്.
മത്സ്യകന്യകയാണോ? ഉം.
അതിനെ അനുസ്മരിച്ച് എൻ്റെ മനസ്സിൽ വെച്ചിട്ട് ഞാനൊരു ചിന്തയിലുണ്ടാക്കി തടി ചെയ്യുന്നത്.
ആ, ഇത് ഇപ്പൊ ഇങ്ങനെ ഈ രൂപത്തിൽ ഉണ്ടാക്കിയത് ചിന്തയിലിടാൻ സമയം കാണുമോ?
ഇല്ല, പറ്റത്തില്ല, ഇത് കൊണ്ടുപോകാറില്ല. അതുകൊണ്ട്
ആ,
ഇത് എല്ലാ സ്ഥലത്തൊന്നും കൊണ്ടുപോയി നമുക്ക് പണി ചെയ്യാൻ പറ്റത്തില്ല.
അതാ
അങ്ങനെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് കുറച്ച് സ്ഥലത്തൊക്കെ കൊണ്ടുപോയി, എൻ്റെ വർക്ക്ഷോപ്പിലൊക്കെ വെച്ച് പണിയായിരുന്നു. പിന്നെ അതങ്ങ് നിർത്തി. പിന്നെ കാരണം ഇത് സത്യത്തിൽ ഷോക്കേസ് ഇരിക്കേണ്ട സാധനമാണ്.
പണി നടക്കുന്നില്ല. ആണോ?
നമ്മൾ പുറത്ത് കൊണ്ടുവച്ചിട്ട് മറ്റുള്ളവർ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് തോന്നരുത്.
പിന്നെ.
പ്രത്യേകിച്ച് നമ്മൾ പോകുന്നിടത്തെല്ലാം നമ്മുടെ സഹോദരങ്ങളും സഹോദരിമാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊരു സംഗതിയാവരുത്. പിന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ഇത് ഒരാൾ അനാവശ്യമായിട്ട് ചെയ്തൊരു സംഗതിയായിട്ടല്ല, ഞാൻ എൻ്റെ മനസ്സിലൊരു സംഗതി ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലിരിക്കട്ടെ, ഇനി ഞാൻ ഇതിനകത്തൊരു അമ്മത്തൊട്ടിലിൻ്റെ ഒരു പരിപാടി ഉണ്ടാക്കും. അമ്മയുണ്ട്, അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകി, കുഞ്ഞ് എവിടെ ഇരിക്കും എന്നുള്ള രീതിയിൽ ഒരു കുഞ്ഞിനെ കൂടെ ഞാനിവിടെ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതുവരെ വർക്ക് സ്റ്റാർട്ടായില്ല, വന്നിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. ഇനി കുറേ കലാപരിപാടികളൊക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടി ബാക്കി കിടക്കുന്നു. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു എനിക്കുള്ള മൈൻഡിലും ഇല്ലായിരുന്നു. പെട്ടെന്നുള്ള സംഗതി ആയതുകൊണ്ട് ഞാനാകെ കുറച്ച് ഡള്ളാണ്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് വന്ന സന്തോഷം.